ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പോകുന്നത് പെരുമണ്ണ് ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രത്തിലേക്കാണേ. ഞങ്ങൾ കുറേ കൊല്ലങ്ങളായി കേട്ടാ ആ അമ്പലത്തിലോട്ട് പോയിട്ട്. ഇന്ന് വൈകുന്നേരം ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചിട്ടിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോക്കാണേ. ഇവിടുത്തെ പ്രധാന പൂജയാണ് സ്വയംവര പൂജയും മീനൂട്ടും. അങ്ങനെ കറക്റ്റ് ഞങ്ങൾ നട തുറന്ന സമയത്താണ് കേട്ടോ എത്തിയത്. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി. എന്നിട്ട് നേരെ മീനൂട്ടാൻ വേണ്ടി പോയേ. മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ പെരുമണ്ണ് ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് സ്വയംവര പൂജയും മീനൂട്ടും. വിവാഹ തടസ്സം നേരിടുന്ന ഏതൊരാളും ഈ ക്ഷേത്രത്തിലെ സ്വയംവര പൂജയും ചെയ്താൽ കാലതാമസം കൂടാതെ വിവാഹം നടക്കുന്നുണ്ട് എന്നതാണ് വിശ്വാസം. എല്ലാ ഭക്തജനങ്ങൾക്കും ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയും പ്രദാനം ചെയ്യുന്ന ജഗദാംബികയുടെ ചൈതന്യം കുടികൊള്ളാൻ പുഴയിലെ മത്സ്യങ്ങൾക്ക് മീനൂട്ട് നൽകുന്നത് മറ്റൊരു വഴിപാടാണ്. ക്ഷേത്ര ദർശനം, നെയ്വിളക്കും പുഷ്പാഞ്ജലിയും മീനൂട്ട് ഭണ്ഡാര സമർപ്പണവും ചെയ്താൽ എല്ലാ അസുഖങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രസാദം മാത്രമേ മീനൂട്ടാനായി നൽകുവാൻ പാടുള്ളൂ. ഇനി നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം മാത്രമേ മീനൂട്ടാനായിട്ട് എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ പുറമേ നിന്ന് കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളും അവിടെ കൊണ്ടുപോയി ഇടാനൊന്നും പാടുള്ളതല്ല കേട്ടാ. അങ്ങനെ ഞങ്ങൾ മീനൂട്ടാൻ വേണ്ടി പോയേ. ഞങ്ങളങ്ങനെ അവിടുന്ന് കിട്ടിയ മലരിങ്ങനെ ഇട്ട് കൊടുക്കലാന്ന് കേട്ടാ. മീനൊന്നും വന്നിട്ടുണ്ടായില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വരുന്നേ. കൈ ചൂണ്ടാനോ ഒന്നും പാടില്ല കേട്ടാ മീനെ നോക്കിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ മീൻ വരാൻ വേണ്ടി കാത്തുന്നു. ഒരുപാട് മീനുണ്ട് കേട്ടാ. അങ്ങനെ രസം തന്നെയാന്നേ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അലൈവാങ്കിലോ അവിടുന്ന് വരുന്നേ ഇല്ല. വയ്യ പോകാമേ വയ്യ പോകാമേ എന്ന് പറഞ്ഞിട്ട് കുട്ടി അവിടുന്ന് വരുന്നുണ്ടായില്ല. ഞങ്ങൾ കുറേ സമയം അവിടെ മീനിന്റെ ഒക്കെ സ്പെൻഡ് ചെയ്തു കേട്ടാ. കുറേ സമയം മീൻ വരുന്നതും കൂടി കാത്ത് നോക്കിയിരുന്നേ. കുറേ പേരുണ്ടായിരുന്നു കേട്ടാ വൈകുന്നേര സമയങ്ങളിൽ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പേര് വന്നിട്ട് മലരൊക്കെ ഇട്ട് കൊടുത്തതാണ് കേട്ടാ കാണുന്നത്. അത് ഇടയ്ക്ക് വന്നിട്ടേ കഴിക്കാറുള്ളൂ. കണ്ടാ മീനിങ്ങനെ തുള്ളി കഴിക്കുന്ന കണ്ടാ, നല്ല രസമാണേ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പോയപ്പോൾ വെയിലൊന്നും ഉണ്ടായില്ല കേട്ടാ. വൈകുന്നേരം സമയമായതുകൊണ്ട് നല്ല രസത്തിൽ നമുക്കവിടെ നിൽക്കാൻ പറ്റിനേ. കുറച്ച് സമയം സ്പെൻഡാക്കാൻ പറ്റിനെ കേട്ടാ. 6 മണിക്കാണേ നട തുറക്കുക. 6:10 അഭിഷേകം, മലർ നിവേദ്യം. 6:45 ഗണപതി ഹോമം. 7 മുതൽ 7:45 വരെ ഉഷപൂജ. 9 മുതൽ 9:30 വരെ സ്വയംവര പൂജ. 9:30 മുതൽ 10 മണി വരെ ഉഷപൂജ. 10-ന് നട അടക്കൽ. വൈകുന്നേരം 5:30 നട തുറക്കൽ. 6:30 ദീപാരാധന. 6:45 അത്താഴ പൂജ. 7 മണിക്ക് നട അടക്കൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ തന്നെ നിന്നു കേട്ടാ. അലൈവിനെ അങ്ങ് വരാനേ തോന്നില്ല. ഇങ്ങനെ നോക്കി നിൽക്കലാന്നേ. മീൻ അടുത്തേക്ക് വരുമോയെന്ന് വിചാരിച്ചിട്ട് കുറേ കാണാണ്ട് നിൽക്കുമ്പോൾ അടുത്ത് വന്ന് കഴിക്കുന്നുണ്ട്. പണ്ട് ഇവിടെ തോണിയൊക്കെ ഉണ്ടായിരുന്നു. തോണിയിൽ യാത്രയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. ഇപ്പം തോണിയൊന്നും അവിടെ കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മടങ്ങിയേ. ഞങ്ങൾ മടങ്ങാൻ നോക്കുമ്പോൾ അവിടെ ഒരു മുത്തപ്പന്റെ ചെറിയൊരു കോട്ടം ഉണ്ട് കേട്ടാ.